ഇതാണ് നമ്മൾ പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്ന കേവിന്റെ മാപ്പ്. 2 ഓപ്പണിംഗ് ഉള്ള കേവാണിത്. അതായത് എൻട്രൻസിൽ നിന്ന് 1/4 കിലോമീറ്ററോളം ദൂരം കേവിനകത്ത് കൂടി പോയാലേ എക്സിറ്റിലേക്ക് എത്തൂ. എൻട്രൻസ് വഴി കേവിന്റെ ഉള്ളിലേക്ക് നടന്നിറങ്ങാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കേവിനകത്ത് സൂര്യപ്രകാശം എത്തില്ല. ഒരു 10 മീറ്റർ താഴോട്ട് ഇറങ്ങുമ്പോൾ ആദ്യത്തെ ഹോള് കാണാം. അതിലെ നിവർന്ന് നടക്കാൻ പറ്റില്ല, കുനിഞ്ഞു പോകണം. അവിടെ നിന്നും കുറച്ച് മീറ്ററുകൾ മുന്നോട്ട് പോയാൽ എത്തുന്നത് ഒരു വലിയ റൂം പോലൊരു സ്ഥലത്തേക്കാണ്. അവിടെ നിവർന്ന് നിൽക്കാൻ പറ്റും. പക്ഷേ ഈ ഏരിയ മുഴുവൻ വവ്വാലുകളാണ്. കേവിന്റെ മുകളിൽ ആയിരക്കണക്കിന് വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഇതാണ് ഈ കേവിന്റെ ഏറ്റവും വിശാലമായ സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം വളരെ നാരോ പാസേജുകളാണ്. ചില സ്ഥലം കുത്തനെയുള്ള കയറ്റമാണ്, അത് അള്ളിപ്പിടിച്ച് വലിഞ്ഞു കയറണം. ഇതൊക്കെ കടന്ന് അവസാനം ഇതിന്റെ എക്സിറ്റ് പോയിന്റിൽ എത്തുമ്പോഴാണ് രസം. എക്സ്ട്രീംലി നാരോ പാസേജ് ആണ്. ബാഗ് ഇട്ട് പോലും അതിന്റെ ഉള്ളിലൂടെ കടന്നു പോകാൻ പറ്റില്ല. ബാഗ് ഊരിയിട്ട് നമുക്ക് മുന്നേ എറിയണം. എന്നിട്ട് കമഴ്ന്ന് കിടന്ന് ഇഴഞ്ഞ് വേണം എക്സിറ്റിലേക്ക് എത്താൻ. ഭൂമിക്കടിയിലായതുകൊണ്ട് തന്നെ ഈ കേവിനകത്ത് വവ്വാലുകൾ കൂടാതെ എട്ടുകാലികളും പാറ്റകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കേവിന്റെ കംപ്ലീറ്റ് എക്സ്പ്ലോറേഷൻ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ടാൽ മതി.